നമ്മുടെ മിഠായി കൂട്ടത്തിൽ നിന്ന് ഒരാളെ കാണാൻ വേണ്ടിട്ട് എല്ലാരും ഇങ്ങനെ കൊതിച്ചിരിക്കുകയാണ്. സോ നമുക്ക് ലിറ്റിൽ ഏഞ്ചൽസ് നിന്ന് നമ്മുടെ ഭദ്രക്കുട്ടീനെ വിളിക്കാം. Welcome ഭദ്രക്കുട്ടി.
ഹായ്.
ഉണ്ടക്കണ്ണി, സുഖമാണോ?
എന്തോ? സുഖ.
ഇതെന്തോ ഇത്രയും വലിയ പൂവ് തലയിൽ?
തലയെക്കാളും വലിയ പൂ.
ആ, തലയെക്കാട്ടി വലിയ പൂവ് ഇതാര് വെച്ച് തന്നു?
എനിക്ക് അമ്മ.
ആ, അമ്മയ്ക്ക് എന്തോ ദേഷ്യമുണ്ട്. കഴിഞ്ഞ ദിവസം ആ കുടുംബം സദസ്സ് ഉണ്ടായിരുന്നല്ലോ, അതിനകത്ത് എനിക്ക് തോന്നി അമ്മയ്ക്ക് എന്തോ ഒരു ചെറിയ ഇതുണ്ടെന്ന്. അല്ലെങ്കിൽ ഈ ഇത്ര ഈ മുഖത്തിൻ്റെ അത്രയേ ഉള്ളൂ അല്ലേ? അത്രയും പൂ വയ്ക്കുമോ മീനുട്ടി?
ഞാൻ വെച്ചിട്ടില്ല, പക്ഷെ നല്ല സുന്ദരിയാണ്.
ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ അല്ലാതെ.
ആള് സുന്ദരിയാ, ആള് സുന്ദരി എന്നൊക്കെ
ആ, അതാ അവിടെയാ പോയിന്റ്.
അല്ല, കുഞ്ഞിന്റെ തല ഒന്ന് ചരിഞ്ഞിരിക്കുന്നതാണ് ആ പൂവിന്റെ വെയിറ്റ്
പറഞ്ഞു കഴിഞ്ഞാൽ
അത് ഈ വെയിറ്റ് കാരണേ ഹെഡ് വെയിറ്റ് ആയിപ്പോയി.
കാരണം.
ഇന്ന് മീനുട്ടിയെ കണ്ടപ്പോൾ തമന്നയുടെ ഒരു ലുക്ക്.
അത് എം ജി ഞങ്ങള് ട്വന്റി ഫോർ ഹവേഴ്സ് കാവാല കളിച്ചോണ്ടിട്ടാണ് അങ്ങനെ തോന്നുന്നത്. എല്ലാ പാട്ടിനും ഇങ്ങനെ ഇങ്ങനെയൊക്കെ കളിച്ചിട്ട് അതുകൊണ്ട് അങ്ങനെ തോന്നുന്നേ.
അല്ല, ഫേസ്ബുക്ക്
മാറിക്കോളും,
സാറിന്റെ മനസ്സിൽ എപ്പോഴും തമന്നയാ.
തുറന്നു കഴിഞ്ഞാൽ അവരേ ഉള്ളൂ.
അത് മാറിക്കോളും, കുറച്ചു ദിവസം കഴിയുമ്പോ ശരിയാവും.
ശരിയാകണം, ഇല്ലെങ്കിൽ പ്രശ്നം അത്.
അതെ അതെ.
അല്ല, ഏത് പാട്ടിനും അണ്ണൻ അതാ കളിക്കുന്നത്.
ആ ഇന്നലെ
പാട്ട് പാടി ഉറക്കാൻ ഞാനെന്ന് പറയുമ്പോ ഇങ്ങനെ നിൽക്കുന്നു.
ഇങ്ങനെയൊക്കെ. എം ജി അങ്കിളെ, ഒരു ടീച്ചർ വഴക്ക് പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ കുഞ്ഞിനെ, അതൊന്ന് ചോദിച്ചേ.
ആ ആ ആരാ മോളെ?
രാജി ടീച്ചർ.
കണ്ടോ,
ഏതാ രാജി ടീച്ചർ? എവിടാ ഉള്ളത്?
സ്കൂളില്.
സ്കൂളിൽ,
അല്ല, സ്കൂളിലല്ല, വീട്ടില്.
വീട്ടിൽ. എനിക്ക് ആ അപ്പം അഡ്രസ്സൊക്കെ എനിക്കിങ്ങോട്ട് തന്നേരാം കേട്ടോ.
രാജി ടീച്ചറിന്റെ വീട്ടിൽ.
എന്തിനായിരുന്നു വഴക്ക് പറഞ്ഞതെന്നാ പറഞ്ഞേ?
കൂയി.
കൂവി കൂവി.
ഓ, ചെറിയ കാര്യം.
ഒരു കൊച്ചു കുഞ്ഞൊന്ന് കൂവി കഴിഞ്ഞാൽ എന്തിനാ വഴക്ക് പറയുന്നത്?
ആ അതെ.
മോളെങ്ങനെയാ കൂവിയത്?
കു.
അയ്യോ, ഇത്രേനാണോ?
അയ്യോടാ, ഇതിനാണോ
അല്ല, ആ അല്ലല്ല, ഇത് ഇത് ടീച്ചർ കേട്ട് കാണത്തില്ലണ്ണ, അതുകൊണ്ടാ ചീത്ത വിളിച്ചത്.
ഇങ്ങനെയാണോടാ കൂവുന്നേന്ന്?
കൂവുമ്പോ നല്ല അന്തസ്സായിട്ട് കൂവണ്ടേ കൊച്ചേ?
ആ, ഞാൻ ആ ടീച്ചറിന് പണി കൊടുക്കുന്നുണ്ട് കേട്ടോ. മോള് പറഞ്ഞേരെ, എം ജി അങ്കിൾ ഓങ്ങി വെച്ചിരിക്കുകയെന്ന് പറഞ്ഞേര്
ആ
ഓ
കേട്ടോ.
പറയാം.
സന്തോഷായി.
എനിക്ക് മോളെന്ന് പറഞ്ഞാൽ ആരാന്നറിയാവോ?
ജീവനാ.
ജീവന്റെ ജീവനാ.
ഓ
ഇന്ന് ഏത് പാട്ടാ പാടുന്നത്?
കണ്ണും പൂട്ടിയിറങ്ങുക നീ, കണ്ണേ പുന്നാര പൊന്നുമകളെ.
നീയൻ? ഓഹോ, ഉഗ്രം പാട്ട്.
ഓ ഓ വളരെ ലേറ്റസ്റ്റ് പാട്ടാ.
അതെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലുള്ള പാട്ടാണ്. ആരാ മ്യൂസിക്?
അറിയില്ല.
അറിയില്ല.
മ്യൂസിക് ദക്ഷിണാമൂർത്തി സ്വാമികൾ. ആരാണ്?
ദക്ഷിണാമൂർത്തി.
അത് പോട്ടെ, കൊച്ചിന് അത്ര അറിയാവൂ. ആരാ എഴുതിയത്? അഭയദേവ്.
അബദൈ.
ആരാന്നാ പറഞ്ഞ? ഒന്നുകൂടി പറഞ്ഞേ.
അഭയദേവ്.
അബദൈ.
ഷോ.
അബദ്ധദേവന്ന്.
പാടിയതാരാ? പി ലീലാമ്മ.
പിലിരമ.
ആ ഹൗ.
ശരി, ഇതൊക്കെ പഠിച്ചോണ്ട് വരണം കേട്ടോ അടുത്ത പ്രാവശ്യം. ഏ.
ആ.